പൊന്നാര സുഹൃത്തുക്കളെ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ? അപ്പം നമ്മൾ Cherpulassery യിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കൃഷ്ണപ്പടിയിൽ നിന്ന് നമ്മൾ Cherpulassery ക്ക് പോണ വഴിക്ക് നമ്മൾ Manjakallu എത്തിയപ്പോഴാണ് കേട്ടോ രസം. ആദ്യം ഞാൻ വിചാരിച്ചത് ഇവിടെ ഇപ്പോൾ കോരിയുടെ വല്ല പണി നടക്കണുണ്ടോയെന്നാണ് കേട്ടോ വിചാരിച്ച്. ഹൈവേൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ രണ്ട് സൈഡ് നിറച്ചും കരിങ്കല്ലാണ് കേട്ടോ കൂട്ടിയിട്ടുള്ളത്. കരിങ്കല്ല് എന്ന് വെച്ചാൽ പോരാ, പിടുത്തപ്പെട്ട കരിങ്കല്ല്. എന്താ വെച്ചാൽ അടിപൊളി നല്ല ഒറിജിനൽ കരിങ്കല്ല് തന്നെയാണ് കേട്ടോ ഇത്. ഇത് മണ്ണാവുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് തന്നെ Manjakallu എന്നാണ് കേട്ടോ പേര്. ചിലപ്പോൾ ഒരു പക്ഷേ പണ്ട് കാലം മുതൽ ഒരുപാട് കല്ലുകൾ ഇവിടെ നിറച്ചും കൂട്ടിയിരിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ടായിരിക്കാം Manjakallu എന്ന് പേര് വരാൻ കാരണം. എന്തിനാണെന്ന് വെച്ചാൽ എൻ്റെ പൊന്നാര സുഹൃത്തുക്കളെ, കല്ല് കണ്ടു വെച്ചാൽ ഞെട്ടിട്ടോ. അലാക്കിൻ്റെ വലിയ വലിയ കല്ലുകളാണ് ഇവിടെ കണ്ടിരുന്നത്. എന്തിനാണെന്നുണ്ടെങ്കിലും ഈ ഒരു കല്ലുകൾ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് 3-4 മാസം കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ നമ്മളെ കോൺട്രാക്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മൾ പട്ടാമ്പിയിൽ നിന്ന് നമ്മുടെ വല്ലപ്പുഴ വഴി നമ്മൾ കൃഷ്ണപ്പടി വന്നിട്ട് നേരെ Cherpulassery ക്ക് പോണ ഹൈവേ റൂട്ടാണ് കേട്ടോ. Cherpulashery പോയി കഴിഞ്ഞാൽ നമുക്ക് മണ്ണാർക്കാട് ഭാഗത്തേക്കും പാലക്കാട് ഭാഗത്തേക്കും പോവേണ്ട ഷോർട്ട് കട്ട് വഴിയാണ് കേട്ടോ ഇത്. പണിയൊക്കെ നല്ല സ്പീഡിലാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 3-4 മാസം കൊണ്ട് നമ്മൾ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആവും കേട്ടോ. എന്തുതന്നെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു വഴി കൂടെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പരമസുഖാവും കേട്ടോ. ഒരു പക്ഷേ ഈ ഒരു വഴി കൂടെ യാത്ര ചെയ്ത സുഹൃത്തുക്കൾ ഈ വീഡിയോ കാണുന്നുണ്ടാവൂലേ? അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ ഈ വഴി കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് പെട്ടെന്നൊരു വീഡിയോ എടുത്തിട്ട് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്താണ് കേട്ടോ ഇത്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനിയും മുന്നോട്ട് കയറും. അടുത്ത വീഡിയോ കാണുമായിരിക്കും. Okay, bye.